വിളംബരം കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ ഇന്ന് രാവിലെ ആരംഭിച്ച വിമോചന സന്ദേശ യാത്രയാണ് ഈ പാപ്പാടിയിലും കടന്നു വന്നിരിക്കുന്നത്. മാനവമോചനത്തിൻ്റെ വിളംബരമെന്ന ആപ്തവാക്യത്തിൽ കൂടെ ഈ സമൂഹത്തോട് സംവദിക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിനിപ്പോൾ ഇവിടെ ആർക്കാണ് മോചനം അനിവാര്യമായിരിക്കുന്നത്? അത്രമാത്രം തകരാറുകളൊന്നും ഇവിടെ സംഭവിച്ചിട്ടില്ലല്ലോ എന്നാണ് ഞങ്ങളുടെ ബഹുമാന്യരായ ശ്രോതാക്കൾക്ക് പറയാനുള്ളതെങ്കിൽ, ലോകത്തെ മാറ്റിമറിച്ച മഹത്തായ വിപ്ലവങ്ങളുടെയെല്ലാം മാതാവെന്നറിയപ്പെടുന്ന വിപ്ലവമാണ് ഫ്രഞ്ച് വിപ്ലവം. ആ ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ പ്രവാചകന്മാർ മൂന്ന് പേരാണ്: വോൾട്ടയറും റൂസോയും മൊണ്ടസ്ക്യൂവും. ഇതിൽ ദാർശനികനായ റൂസോ പറഞ്ഞൊരു വാക്ക്, മനുഷ്യൻ എല്ലായിടത്തും സ്വതന്ത്രനായി പിറക്കുന്നു, പക്ഷേ അവൻ എല്ലായിടത്തും ചങ്ങലകൾക്കുള്ളിലാണ്. ഇത് പറയുമ്പോൾ പാശ്ചാത്യ രാജ്യത്തെ അടിമത്തവും പൗരസ്ത്യ ദേശത്തേതും പ്രത്യേകിച്ച് മലയാളക്കരയിലേതും തമ്മിലുള്ള വ്യത്യാസങ്ങൾ അദ്ദേഹത്തിന് അറിയില്ല എന്ന് നമ്മൾ പറഞ്ഞേ മതിയാവുകയുള്ളൂ. എന്നിരുന്നാൽ പോലും സ്വാതന്ത്ര്യത്തിന് വേണ്ടി നിലയ്ക്കാത്ത മുറവിളികൾ, അലയൊലികൾ മുഴങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ് ഈ ആധുനിക കാലഘട്ടവും എന്ന് നമുക്ക് പറയാൻ പറ്റും. അണപൊട്ടി ഒഴുകുന്ന ജനരോക്ഷത്തിന്റെ മുമ്പിൽ ഭരണകൂടങ്ങൾ ഉടഞ്ഞു വീഴുന്നതും ഏകാധിപതികൾ ദന്തസിംഹാസനം ഒഴിച്ച് നാട് കടക്കുന്നതുമൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വർത്തമാനകാല ദൃശ്യങ്ങൾ തന്നെയാണ്. പ്രിയപ്പെട്ടവരെ, 19ഉം 20ഉം നൂറ്റാണ്ടുകളെന്ന് പറയുന്നത് ലോകത്തെ മിക്ക രാജ്യങ്ങളും സ്വാതന്ത്ര്യം നേടിയ കാലഘട്ടമാണ്. പ്രത്യേകിച്ച് 20-ാം നൂറ്റാണ്ടിൻ്റെ ഉത്തരാർത്ഥമെന്ന് പറയുന്നത് ലോകത്തെ പല രാജ്യങ്ങളും സ്വാതന്ത്ര്യത്തിൻ്റെ പുലരിപ്പിറ കണ്ട ഒരു കാലഘട്ടം തന്നെയാണ്, നമ്മുടെ രാജ്യം ഉൾപ്പെടെ. എന്നാൽ ഭാരതത്തിലേക്ക് നമ്മൾ തിരിയുമ്പോൾ ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യ സമരമെന്ന് പറയുന്നത് അത് ഏകശിലാമുഖമല്ല എന്ന് നമുക്കറിയാം. ഒരു സമാന്തര രേഖയിൽ കൂടെ തന്നെ സഞ്ചരിച്ചിരുന്ന ഒന്നാണ്. വൈദേശിക ആധിപത്യത്തിനെതിരെയുള്ള സുശക്തമായ പ്രചണ്ഡമായ പോരാട്ടങ്ങൾ നടക്കുമ്പോൾ തന്നെ ആഭ്യന്തരമായി നമ്മുടെ സമൂഹത്തിൽ അടിഞ്ഞുകൂടിയ ദുരാചാരങ്ങളുടെ, മാമൂലുകളുടെ, മനുഷ്യവിരുദ്ധതയുടെ ഒക്കെ അഴുക്കുകളെ പറിച്ചെറിയാൻ വേണ്ടിയുള്ള നവോത്ഥാന സമരങ്ങളും ഒരു സമാന്തര രേഖയായി ഈ ഭാരതത്തിന്റെ ചരിത്രം നമുക്ക് രേഖപ്പെടുത്തി തരുന്നുണ്ട്.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമുക്കറിയാം, ഈ കേരളത്തിലേക്ക് വരുമ്പോൾ സ്വാമി വിവേകാനന്ദൻ ഈ മലയാളക്കര സന്ദർശിച്ച്, അത് ചരിത്രകാരന്മാരെ തട്ടുതിരിഞ്ഞ് പോരടിക്കുന്നുണ്ടെന്ന് കേരളമില്ല. അതുകൊണ്ട് തിരുവിതാംകൂർ സന്ദർശിച്ച അദ്ദേഹം തിരുവിതാംകൂറിനെ കുറിച്ചാണ് പറഞ്ഞതെന്ന് പറയുന്നു. ശരി തന്നെയാണ്. പക്ഷെ തെക്കും വടക്കും നടുക്ക് ദിക്ക് ഭേദമില്ലാതെ മലയാളത്തിന്റെ സംസ്കൃതി എന്ന് പറയുന്നത് അന്നും ഇന്നും ഒന്ന് തന്നെയാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞത് ഈ മലയാള നാടിനെ കുറിച്ചാണെന്ന് പറയാൻ തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അദ്ദേഹം പറഞ്ഞത് കേരളം ഒരു ഭ്രാന്താലയമാണ്. പക്ഷേ 20-ാം നൂറ്റാണ്ടിലെയും 21-ാം നൂറ്റാണ്ടിലെയും സാമൂഹിക നിരീക്ഷകന്മാരും ലേഖകന്മാരുമൊക്കെ അദ്ദേഹത്തോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. സ്വാമിജിയുടെ ബംഗാളും UP-യും ബീഹാറുമൊക്കെ അന്നും ഇന്നും കേരളത്തെക്കാൾ മെച്ചപ്പെട്ടതാണോ? ഇതൊക്കെ കേരളത്തെക്കാളും വലിയ ഭ്രാന്താലയങ്ങളല്ലായിരുന്നോ എന്ന്. പക്ഷേ അത് സത്യം തന്നെയാണെങ്കിലും പ്രിയപ്പെട്ടവരെ, അതിൻ്റെ ഒരു വ്യത്യാസമെന്ന് പറയുന്നത് മാടമ്പ് കുഞ്ഞുകുട്ടൻ പറഞ്ഞിട്ടുണ്ട്. കാരണം ഇന്ത്യയിൽ എല്ലായിടത്തും അയിത്തമെന്ന് പറയുന്നത് തൊടിയിലാണെങ്കിൽ ഈ കേരളത്തിലേക്ക് വരുമ്പോൾ അത് തീണ്ടൽ മാത്രമാണ്, സ്പർശനം മാത്രമല്ല, ദർശനം പോലും മനുഷ്യനെ മനുഷ്യനെ ശുദ്ധനാക്കുന്ന ഒരു കെട്ടകാലഘട്ടത്തിന്റെ നിറംകെട്ട ചരിത്രം നമ്മുടെ മുമ്പിലുണ്ട് എന്ന് ഓർപ്പിക്കാൻ വേണ്ടി മാത്രം ഞാൻ ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ ഭ്രാന്താലയമെന്ന് സ്വാമി വിവേകാനന്ദൻ വിശേഷിപ്പിച്ച ഈ കേരളം ദൈവത്തിന്റെ സ്വന്തം നാടെന്ന പദവി നേടിയെടുത്തതിന്റെ പിന്നിൽ ഒരു സുപ്രഭാതത്തിൽ ഈ മണ്ണടക്കി ഭരിച്ചിരുന്ന, ഇവിടുത്തെ ആളും അർത്ഥവുമൊക്കെ അനുഭവിച്ചു കൊണ്ടിരുന്ന, ഈ മണ്ണ് വിളയിക്കുന്ന വിഭവങ്ങളെയെല്ലാം അതിനെ ഉപയോഗിച്ചു കൊണ്ടിരുന്ന ഇവിടുത്തെ ആദ്യവർഗത്തിനൊരു സുപ്രഭാതത്തിൽ ഒരു വെളിപാടുണ്ടായി. ആ വെളിപാടിന്റെ അടിസ്ഥാനത്തിൽ ഒരു മാനസാന്തരമുണ്ടായി. ഇവിടുത്തെ സാധാരണക്കാരന്റെ കയ്യിലേക്ക് വെച്ച് നീട്ടി തന്നതല്ല നമ്മളിന്ന് അനുഭവിക്കുന്ന സാമൂഹിക സ്വാതന്ത്ര്യമെന്ന് പറയുന്നത്. നിരന്തരമായ തീക്ഷ്ണമായ സമര പോരാട്ടങ്ങളുടെ വീതിയിലേക്ക് എടുത്തു ചാടിയ ക്രാന്തദർശികളായ നവോത്ഥാന നായകന്മാരും ആ നവോത്ഥാന നായകന്മാർക്ക് ചുമൽ കൊടുത്തുകൊണ്ട് കൈയോട് കൈയും തോളോട് തോളും ചേർന്ന് കയ്യും മെയ്യും മറന്നു പൊരുതിയ ഒരു ജനതയുടെ പോരാട്ടത്തിന്റെ പരിണിതിയാണ് ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന ഈ സ്വാതന്ത്ര്യമെന്ന് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം ഞാൻ പറയുന്നു. ഈ നാട് ഇങ്ങനെയുള്ളൊരു നാടല്ലായിരുന്നു. ഈ നാടിന്റെ മുഖച്ഛായ മാറ്റിമറിച്ചതിൽ പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ ഈ വിമോചന വിളംബരം നടത്തുമ്പോൾ ഞങ്ങളിവിടെ പ്രഖ്യാപിക്കുന്ന പ്രത്യയശാസ്ത്രത്തിന് ഗണ്യവും പ്രഥമവുമായൊരു പങ്കുണ്ട് എന്ന് സൂചിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇത്രയും കാര്യങ്ങൾ ഇവിടെ പറഞ്ഞത്. പ്രിയപ്പെട്ടവരെ, ഞാൻ റൂസോ പറഞ്ഞ വാക്കൊരിക്കൽ കൂടെ തിരുത്തി പറയുന്നു. മനുഷ്യൻ സ്വതന്ത്രനായി പിറക്കുന്നു, അവൻ എല്ലായിടത്തും ചങ്ങലകളിലാണ്. പക്ഷേ ഈ മലയാളക്കരയിലെ അടിമകളെന്ന് പറഞ്ഞിരുന്നത് സ്വതന്ത്രനായി പിറന്നതല്ല, അടിമയ്ക്ക് ജനിച്ച അടിമ കുഞ്ഞുങ്ങളുള്ള അടിയാളവർഗത്തിന്റെ ഒരു കേരളം ഇവിടെ ഉണ്ടായിരുന്നു. പ്രിയപ്പെട്ടവരെ, ആനയ്ക്ക് മനുഷ്യന്റെ പേര്, അത് ഈശ്വരന്റേത് കൂടിയാണ്, ഞങ്ങൾക്കറിയാം. ആനയ്ക്ക് മനുഷ്യന്റെ പേരിട്ട് വിളിക്കുകയും മനുഷ്യന് മനുഷ്യന്റെ പേരിടാൻ പറ്റാത്ത നല്ല പേരിടാൻ സ്വാതന്ത്ര്യമില്ലാത്തൊരു കാലഘട്ടം ഇവിടെ ഉണ്ടായിരുന്നു. അരിയാഹാരം കഴിക്കുന്നതൊക്കെ നമ്മൾ പറയും. എത്ര നാളായി മലയാളിക്ക് ഇതൊരു പഴഞ്ചൊല്ലല്ല, ഇതൊരു പുത്തൻ ചൊല്ലാണെന്ന് പറയേണ്ടി വേണ്ടി വരും. ടെലിവിഷൻ ചാനലിന്റെ ന്യൂസ് റൂമുകളിരുന്നു കൊണ്ട് എതിരാളിയെ നോക്കിക്കൊണ്ട് നിങ്ങൾ ഈ പറയുന്നതൊക്കെ അരിയാഹാരം കഴിക്കുന്നവർക്ക് മനസ്സിലാകുമെന്ന് പറയുന്നത് ചപ്പാത്തിയും ചിക്കനും കഴിച്ചിട്ടാണ്. 3 നേരം അരിയാഹാരം കഴിച്ചാൽ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യേണ്ട രോഗികളായി ജീവിതശൈലി കൊണ്ട് മലയാളി മാറ്റപ്പെട്ടു. അത് പറയാനല്ല ഞാൻ പറഞ്ഞത്. ഈ അരി എന്ന് പറയുന്ന ആഹാരം തന്നെ കഴിക്കാൻ ഇവിടെ അവകാശമില്ലാതിരുന്ന ഒരു കൂട്ടം, വലിയൊരു കൂട്ടം ജനത ഈ കേരളത്തിലെ മണ്ണിന്റെ മക്കളായി ഇവിടെ ഉണ്ടായിരുന്നു. ഈ കേരളത്തിന്റെ നവോത്ഥാനം എന്ന് പറയുന്നത് ഞാൻ ആദ്യമേ പറഞ്ഞു, ഏകശിലാത്മകമല്ല. പക്ഷേ കേരളത്തിന്റെ സാമൂഹിക നഭസിനെ ഉഴുതുമറിച്ചതിൽ അഗ്രഗ്രേസരനാണ് ശ്രീനാരായണ ഗുരുസ്വാമികൾ. മഹത്തായ അരുവിപ്പുറം പ്രതിഷ്ഠയിൽ കൂടെ കപടാഢ്യബോധത്തിന്റെ കരിങ്കോട്ടകളെ ഒരു കല്ലുകൊണ്ട് വെല്ലുവിളിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യനെന്ന് അദ്ദേഹം പറഞ്ഞുവെങ്കിൽ ആ നാരായണ ഗുരുവിനെ ഈ മഹത്തായ മാനവികതയുടെ ദാർശനിക സിദ്ധാന്തം പകർന്നു കൊടുത്തത്, അതിന് പ്രേരകമായത് അയ്യാ വൈകുണ്ഠസ്വാമികളാണ്. ആ അയ്യാ വൈകുണ്ഠസ്വാമികൾ പറഞ്ഞു, ജാതി ഒன்றേ മതമൊன்றേ കുലമൊன்றേ ഉലകമൊன்றേ മനിതനെ എന്ന് പറഞ്ഞ അയ്യാ വൈകുണ്ഠസ്വാമികൾക്ക് കേവലം 12 വയസ്സ് മാത്രമുള്ളപ്പോൾ 1821 ഈ കേരളത്തിൽ പൊട്ടിപ്പുറപ്പെട്ട ഒരു കലാപമുണ്ട്. അത് മാറുമറയ്ക്കൽ കലാപമെന്ന് പറയും, ചാന്നാർ ലഹള എന്ന് പറയും. ചിന്ത പബ്ലിക്കേഷൻ, മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രസിദ്ധീകരണം ചിന്ത പബ്ലിക്കേഷൻസിന്റെ കേരളത്തിലെ മാറുമറയ്ക്കൽ കലാപമെന്ന അഡ്വക്കേറ്റ് ടി രാജൻ എഴുതിയ പുസ്തകത്തിൽ പറയുന്നു, ഇന്ത്യയുടെ ഇതര ഭാഗങ്ങളിലൊക്കെ ഒരാൾ വസ്ത്രമില്ലാതെ നടന്നു കഴിഞ്ഞാൽ അതിന്റെ കാരണമെന്ന് പറയുന്നത് അയാൾക്ക് വസ്ത്രമില്ലാത്തത് കൊണ്ടായിരുന്നു. പക്ഷേ ഈ കേരളത്തിലേക്ക് വരുമ്പോൾ വസ്ത്രമില്ലാത്തത് കൊണ്ടല്ല, വസ്ത്രമുണ്ടെങ്കിലും ധരിക്കാൻ അനുവദിക്കാത്ത ഒരു വ്യവസ്ഥിതി ഇവിടെ ഉണ്ടായിരുന്നു. പ്രിയപ്പെട്ടവരെ, ഈ കേരളത്തിൽ നവോത്ഥാനത്തിന്റെ സാമൂഹിക കലാപത്തിന്റെ തീക്കുറി ആദ്യമായി ഉയർത്തിവിട്ടത് യേശു ക്രിസ്തു എന്ന് പറയുന്ന അഖിലലോക വ്യാപകമായി ആരാധിക്കപ്പെടുന്ന വ്യക്തിവിശേഷത്തിന്റെ പ്രചാരകന്മാരായി ഈ മണ്ണിലേക്ക് കാലെടുത്തു കുത്തിയ വിദേശ മിഷണറിമാരാണ്. ചാൾസ് മീഡ്, റവറൻ ചാൾസ് മീഡും മിസ്സിസ് ചാൾസ് മീഡും കൂടി ചേർന്നുകൊണ്ട് തലക്കുളം താലൂക്കിലെ ചാന്നാർ സ്ത്രീകൾക്ക് ജാക്കറ്റ് തയ്ച്ചു കൊടുത്ത ആധുനിക ചരിത്രകാരന്മാരെ തമസ്കരിച്ച ചരിത്രം അഡ്വക്കേറ്റ് മധുസൂദനൻ നായരുടെ ഭാഷയിൽ പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ കവിതയിൽ പറയുന്നു, ഘനതിമിരപാളികൾ, ഘനതിമിരപാളികളല്ല, കൂറ്റൻ പാറക്കല്ലുകൾ തന്നെ കണ്ണിലടച്ചു വെച്ച് ചരിത്രം തമസ്കരിച്ചതിന് കാലത്തിന്റെ കാവ്യനീതിയായി ചരിത്രം പുനർവായിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളും നിൽക്കുന്നത്. പ്രിയപ്പെട്ടവരെ, അറബിക്കഥയിൽ പറയുന്നത് പോലെ നിലാവിൽ നിന്നും ഊർന്നു വന്ന് ചാന്നാർ സ്ത്രീകളുടെ നെഞ്ചത്തേക്ക് പതിഞ്ഞതല്ല ജാക്കറ്റ്, തന്റെ ഇടത്തോടുകൂടെ ഇവിടുത്തെ ക്രൈസ്തവ മിഷണറിമാര് ഉടുപ്പുണ്ട് കുഞ്ഞു കുഞ്ഞു വാചകങ്ങളിൽ കൂടെ വലിയ പ്രിയപ്പെട്ട പൊക്കം കുറഞ്ഞ കവിയുണ്ട് കുഞ്ഞുണ്ണി മാഷ്. ആ കുഞ്ഞുണ്ണി മാഷുടെ വെങ്കല മലയാളം എന്ന് പറയുന്ന അതിനോട് കിടപിടിക്കുന്ന ഗദ്യസാഹിത്യം. ആ ഗദ്യസാഹിത്യം പറയുന്നത് മലയാളത്തിലെ ഭാഷാഭേദങ്ങളാണ്. ഞാനൊരു ഇടുക്കിക്കാരനാണ്.
പക്ഷെ ഇടുക്കിയിൽ തന്നെ രണ്ട് ഭാഷയാണ്. അങ്ങ് തെക്ക് കട്ടപ്പനക്കാർ സംസാരിക്കുന്നത് നിങ്ങളെപ്പോലെ കട്ടയ്ക്ക് പച്ച കോട്ടയം ഭാഷയാണ്. പക്ഷെ ഞങ്ങൾ അടിമാലിക്കാർക്ക് എറണാകുളത്തിന്റെ ഒരു പതിച്ചിലുണ്ട്. 6 നാട്ടിൽ 100 മലയാളം എന്നാണ് പറയുന്നത്. പക്ഷേ പറയുന്നത് നമുക്കെല്ലാവർക്കും പരസ്പരം മനസ്സിലാകുന്നുമുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യമെന്ന് പറയുന്നത്, അച്ചടി വന്നു, ഇവിടെ ടെലിവിഷൻ വന്നു, ഇവിടെ ചാനലുകൾ വന്നു. അതുകൊണ്ട് അദ്ദേഹം പറയുന്നത് കേരളത്തിന്റെ തെക്കും വടക്കും നടുക്കും ദിക്ക് ഭേദമില്ലാതെ എല്ലാവരും ഒരു മലയാളം സംസാരിക്കുന്നു. പിന്നെയും അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട് പ്രിയപ്പെട്ടവരെ, ഒരു തോട്ടത്തിൽ ഒരേ ജാതി വാഴ തന്നെ നട്ടുകഴിഞ്ഞാൽ ആ തോട്ടത്തിനെന്താണ് സൗന്ദര്യം? അതുകൊണ്ട് പല ഭാഷാഭേദങ്ങൾ വേണം. എന്നിട്ട് അതിൽ ഒടുവിൽ അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്, ഇങ്ങനെയൊക്കെയാണെങ്കിലും ഉത്കൃഷ്ട ഭാഷയും നീചഭാഷയും ഈ ഭാഷയിൽ നിന്നും പോയേ തീരൂ. അങ്ങനെ ഒരു ഭാഷയുണ്ടായിരുന്ന കാലഘട്ടം ഇവിടെ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു, ഇഷ്ടമുള്ള പേര് വിളിക്കാൻ പറ്റില്ല. ചാത്തനെന്നും കാളിയെന്നും മറുതയെന്നും ഇവിടുത്തെ മൃഗങ്ങൾക്ക് നല്ല പേരിട്ട് കൊടുത്തിട്ടും മനുഷ്യന് മനുഷ്യന്റെ പേരിടാൻ പറ്റാത്ത ദുഷിച്ച വ്യവസ്ഥിതിയിൽ നിന്നും അവന് മനുഷ്യന്റെ പേരിട്ട് വിളിക്കാൻ ഈ മണ്ണിൽ പഠിപ്പിച്ച പ്രത്യയശാസ്ത്രം ഞങ്ങൾ ആകാശം മുട്ടുന്ന അഭിമാനത്തോട് കൂടെ തന്നെ പറയുന്നു. പ്രിയപ്പെട്ടവരെ, സഹോദരനെ സ്നേഹിക്കാൻ പഠിപ്പിച്ച യേശു ക്രിസ്തുവിന്റെ ദാർശനികമായ തത്വം, അതിന്റെ പേര് സുവിശേഷമെന്നാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമുക്കറിയാം, ഇവിടെ പല മലയാളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, നമ്മുടെ മാതൃഭാഷ പണ്ട് തമിഴായിരുന്നു. ആ തമിഴിൽ നിന്നുണ്ടായിരുന്ന ലിപി എന്ന് വട്ടെഴുത്ത്, കോലെഴുത്ത്, മലയാണ്മ, ഇത് മൂന്നിനെയും പരിഷ്കരിച്ചത് നിങ്ങൾക്കറിയാം, അഭിമാനിക്കാം. നിങ്ങൾ കോട്ടയംകാർക്ക് അഭിമാനിക്കാം. ഈ കോട്ടയത്തു നിന്നാണ് മലയാളത്തിന് പുത്തൻ ലിപി ഉണ്ടായത്, റവറൻ ബെഞ്ചമിൻ ബെയ്ലി. അങ്ങനെ അച്ചടി വന്നപ്പോൾ ഇവിടെ സംഭവിച്ചൊരു കാര്യമെന്ന് പറയുന്നത്, ഭാഷയിൽ നിന്ന് ഉത്കൃഷ്ട ഭാഷയും നീചഭാഷയും മെല്ലെ വിവാടനം ചെയ്യപ്പെട്ടു. ഒരു പുതിയ സാംസ്കാരിക സ്വരൂപം ഈ കേരളത്തിൽ നിർമ്മിക്കപ്പെട്ടു. ഇനി ഒന്നുകൂടെ പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു, ഈ മലയാളത്തിൽ ആദ്യം അച്ചടിക്കപ്പെട്ട പുസ്തകം ബൈബിളാണെങ്കിലും മലയാളത്തിൽ ആദ്യം അച്ചടി മഷി പുരണ്ടത് ബൈബിളല്ല, അതും റവറൻ ബെഞ്ചമിൻ ബെയ്ലിയുടെ പ്രസ്സിൽ നിന്ന് തന്നെ. മദ്യനിരോധിനി എന്ന് പറയുന്ന ഒരു ലഘുലേഖയാണ്. ആ ലഘുലേഖയിൽ പറയുന്ന ഒരു പ്രസക്തമായ കാര്യം, 150 വർഷങ്ങൾക്ക് മുമ്പ് ഈ 21-ാം നൂറ്റാണ്ടിലെ 2023 മുതൽ ബഹുമാനപ്പെട്ട കേരള സർക്കാർ അഡ്രസ്സ് ചെയ്യുന്ന നമ്മുടെ സമൂഹത്തെ മുച്ചൂടും ബാധിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, ഭാഷ ഇവിടെ പരിഷ്കരി. ഒരു രാജാവിന്റെ പത്നി അവരൊരു കുട്ടിയെ പ്രസവിച്ചാൽ പറയുന്നത് പ്രസവിച്ചു എന്നല്ല, തിരുവയറൊഴിഞ്ഞുവെന്നാണ്. അതേ സമയത്ത് തന്നെ ഒരു അടിമ കുട്ടിയെ പ്രസവിച്ചു കഴിഞ്ഞാൽ പ്രസവിച്ചു എന്ന് പറയാൻ ഇവിടെ നിർവാഹമില്ല, കുരങ്ങിടുക എന്ന് പറയണം. ആ കുഞ്ഞിന് മനുഷ്യത്വത്തിന്റെ പദവി പോലും നിഷേധിക്കപ്പെട്ട കിരാതമായ നരനായാട്ടിന്റെ നിർദ്ദയമായ മനുഷ്യമർദ്ദനത്തിന്റെ ആ മഹാമേടുകളെ ഇടിച്ചു പൊളിച്ച വിപ്ലവാത്മകതയുടെ പേരെന്ന് പറയുന്നത് യേശുക്രിസ്തുവിന്റെ സുവിശേഷമാണ്. ഒന്നുകൂടെ പറയട്ടെ പ്രിയപ്പെട്ടവർ, എന്തുകൊണ്ട് പണ്ട് നമ്മുടെ കേരളത്തിൽ നല്ല റോഡുകൾ ഉണ്ടായില്ല? ഞാൻ ഇന്ന് സംസാരിക്കുന്നത് കെ കെ റോഡിന്റെ സൈഡിൽ നിന്നുകൊണ്ടാണ്. ഈ കെ കെ റോഡിന്റെ ചരിത്രം മറക്കാത്ത പഴമക്കാര് ഈ പാമ്പാടിയിലുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. എന്തുകൊണ്ട് കേരളത്തിൽ റോഡുണ്ടായില്ല? റോഡുണ്ടാക്കാത്തതിന്റെ കാരണമെന്ന് പറയുന്നത്, റോഡുണ്ടായിക്കഴിഞ്ഞാൽ ഇവിടെ അയിത്തം ലംഘിക്കപ്പെടും, 64ഉം 36ഉം 18ഉം 6ഉം ഒക്കെ അടിവെച്ചുകൊണ്ട് മനുഷ്യൻ പരസ്പരം അകന്നു നിൽക്കേണ്ട കാലഘട്ടത്തിൽ ഒരു പൊതുമരാമത്ത് വകുപ്പിന്റെ റോഡുണ്ടായിക്കഴിഞ്ഞാൽ ഇവിടെ അയിത്തം ലംഘിക്കപ്പെടും. അങ്ങനെ ഇരിക്കുന്ന കാലഘട്ടത്തിൽ ഈ കോട്ടയത്ത് വന്ന റവറൻ ഹെൻറി ബേക്കർ ജൂനിയർ എന്ന മിഷണറിയാണ് അന്നത്തെ തിരുവിതാംകൂർ ദിവാനോട് അപേക്ഷിച്ചുകൊണ്ട് ഈ KK road നിർമ്മിച്ചത്. ഈ KK road നിർമ്മിച്ചപ്പോൾ തൊട്ടടുത്ത പട്ടണമായ പൊൻകുന്നം, ആ പൊൻകുന്നത്തിന്റെ ചരിത്രമെന്ന് പറയുന്നത് അവിടെ ആ ഇഞ്ചക്കാട്ടിൽ പണിയാൻ ആരും തയ്യാറാകാതിരുന്നപ്പോൾ സായിപ്പിന്റെ ബുദ്ധി ഉണർന്ന് പ്രവർത്തിച്ചു, പൊൻപണം വാരി വിതറി അങ്ങനെ വെട്ടിത്തെളിച്ച റോഡാണ് ഈ KK road എന്ന് പറയുന്നത്. അതാണ് പൊൻകുന്നം എന്ന പേരുണ്ടായത്. ഞാൻ ഇത്രയൊക്കെ കാര്യങ്ങൾ പറയുന്നതിന്റെ കാരണമെന്ന് പറയുന്നത് ഇവിടെ കേവലം പ്രചാരവേല കൊണ്ട് മാത്രം അവസാനിപ്പിച്ച ഒരു പ്രത്യയശാസ്ത്രമല്ല യേശുക്രിസ്തുവിന്റെ സുവിശേഷം എന്ന് പറയുന്നത്. അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യവും ബന്ധിതർക്ക് മോചനവും വിളംബരം ചെയ്ത വ്യവസ്ഥാപിതമായി നസ്രത്ത് മാനിഫെസ്റ്റോ ഇവിടെ അഴിച്ചുവിട്ടത് ഇവിടുത്തെ അടിസ്ഥാന ജനവിഭാഗങ്ങളെയാണ്. ഇനിയും അങ്ങനെ എണ്ണി എണ്ണി പറഞ്ഞാൽ അടിയാളന്മാരുടെ മാത്രം കാര്യമല്ല പ്രിയപ്പെട്ടവരെ ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. മേലാളന്മാർക്കും ഒരു മേൽഗതി ഉണ്ടാക്കിയത് യേശുക്രിസ്തുവിന്റെ സുവിശേഷമാണെന്ന് ഞങ്ങൾക്ക് അഭിമാനത്തോടുകൂടെ തന്നെ പറയാൻ സാധിക്കും. നമുക്കറിയാം, കേരളത്തിന്റെ അഭിമാനമായ തിരുവനന്തപുരത്തെ യൂണിവേഴ്സിറ്റി കോളേജ്. ഈ യൂണിവേഴ്സിറ്റി കോളേജ് ആരംഭിച്ചതിന്റെ ചരിത്രം നാഗർകോവിൽ 1812 റവറൻ വില്യം തോബിയാസ് റിങ്കിൾ ടാബെ എന്ന് പറയുന്ന LMS missionary അദ്ദേഹത്തിന്റെ സെമിനാരി ശ്രീ സ്വാതി തിരുനാൾ സന്ദർശിച്ചപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു? അതുപോലെ ഒന്ന് തിരുവനന്തപുരത്ത് വേണമെന്ന് പറഞ്ഞു. 1930കളിൽ തിരുവനന്തപുരത്ത് ആരംഭിച്ച രാജാസ് ഫ്രീ കോളേജ് സ്കൂള്, ആ സ്കൂളിന്റെ പ്രിൻസിപ്പളും ചാൾസ് മീഡായിരുന്നു. അങ്ങനെ ആ സ്കൂള് വളർന്നാണ് ഇന്നത്തെ യൂണിവേഴ്സിറ്റി കോളേജായി മാറ്റപ്പെട്ടത്. പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ പറഞ്ഞു വരുന്നത് ഈ നാടിനെ പരിഷ്കരിച്ച സന്ദേശം യേശുക്രിസ്തുവിന്റെ സുവിശേഷമാണ്. ഒന്നുകൂടെ ഞാൻ പറയാം, മലയാളത്തിൽ നിലനിന്ന അടിമത്തത്തിന്റെ ആ ഭീകരമായ ചരിത്രം സഖാവ് KEN കുഞ്ഞഹമ്മദിന്റെ വാക്കുകളിൽ കുറിച്ചിട്ടിരിക്കുന്ന എങ്ങനെയാണ്? തെക്ക് നിന്നും വടക്ക് നിന്നും രണ്ട് തമ്പ്രാക്കന്മാർ വന്നു. ഒരടിമ സ്ത്രീയെയും അവരുടെ ഭർത്താവിനെയും വിലയ്ക്ക് വാങ്ങാൻ വന്നപ്പോൾ മൂന്ന് കുഞ്ഞുങ്ങൾ അച്ഛനെയും അമ്മയെയും വിലയ്ക്ക് വാങ്ങാൻ വന്നത് കണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഓടിയെടുത്തു വന്ന ആ മൂന്ന് കുഞ്ഞുങ്ങളിൽ ഇളയ കുഞ്ഞിനെ കയ്യിലെടുത്ത് വെച്ചുകൊണ്ട് അടിമ സ്ത്രീ മുലപ്പാൽ കൊടുത്തപ്പോൾ ആ മുലപ്പാലിന്റെ ഒപ്പം കണ്ണീര് കലർന്ന കുഞ്ഞിന്റെ അധരങ്ങളിലേക്ക് ഊർന്നു വീണു. ഇളയ കുഞ്ഞിനെ അടുത്ത് പിടിച്ച് അവസാനത്തെ ഉരുള ചോറ് കൊടുക്കാൻ വേണ്ടി മൂത്ത പുത്രനോട് പറഞ്ഞപ്പോൾ പഴങ്കലത്തിൽ നിന്നും കഞ്ഞിവെള്ളത്തിൽ കാടിവെള്ളത്തിൽ കൈയിട്ട് വാരിക്കൊടുത്ത ഒരു പിടി ഉരുള കൊടുത്തുകൊണ്ട് പറഞ്ഞു, മകനെ, ഇതെന്റെ അവസാനത്തെ ഉരുളയാണ് നിനക്ക് നൽകുന്നത്. എന്നിട്ട് ആ മൂത്ത പുത്രനെ വിളിച്ചിട്ട് പറഞ്ഞു, നീ ഇവരെ നോക്കണമെന്ന് പറഞ്ഞു. ആ കുഞ്ഞുങ്ങൾ അലമുറയിട്ടപ്പോൾ തമ്പ്രാക്കന്മാർ നിഷ്കരണം ഈ സ്ത്രീയെയും പുരുഷനെയും കഴുത്തിൽ കയറിട്ട് കൊണ്ടുപോയി. അങ്ങനെ മനുഷ്യനെ തെരുവിൽ വിറ്റൊരു കാലഘട്ടം. 1800കളിൽ കേരളം സന്ദർശിച്ച ഫ്രാൻസിസ് ബുക്കനാൻ ഈ കേരളത്തിലെ അടിമകളെ കുറിച്ച് പറഞ്ഞിട്ടുള്ള ഒരു ചരിത്രമുണ്ട്. അതുകൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ അടുത്ത ഭാഗത്തേക്ക് പ്രവേശിക്കട്ടെ. അന്ന് ഇവിടെ അടിമകളെ വിളിച്ചിരുന്നത് മൂന്ന് പേരുകളാണ്: ജന്മം, കാണം, പാട്ടം.
പ്രിയപ്പെട്ടവർ, തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ ജന്മാവകാശമുള്ള അടിമയ്ക്ക് ജനിക്കുന്ന കുഞ്ഞുങ്ങളും അടിമകളാണ്. 1881 കോഴിക്കോട് ജില്ലാ ജഡ്ജിയായിരുന്ന ബി തോമസ് അദ്ദേഹം അഭിപ്രായപ്പെട്ടിരിക്കുന്നത് 3 വയസ്സ് വരെയുള്ള ഒരു കുഞ്ഞിന്റെ വിലയെന്ന് പറയുന്നത് 3.5 രൂപയാണ്. 3 വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒരു അടിമക്കുഞ്ഞിന് കമ്പോളത്തിൽ കിട്ടുന്ന വിലയെന്ന് പറയുന്നത് 6 രൂപ 50 പൈസയാണ്. 1978 മുതൽ 80 വരെയുള്ള കാലഘട്ടത്തിൽ നമുക്കറിയാം 25 പൈസ കൊടുത്താൽ ഒരു ബോണ്ടയും പൊറോട്ടയും കിട്ടും. അപ്പൊ അങ്ങനെയുള്ളപ്പോൾ ബ്രിട്ടീഷുകാരുടെ കാലഘട്ടത്തിലെ ബ്രിട്ടീഷ് രൂപയുടെ മൂല്യമാണ് ഞാൻ ഈ പറഞ്ഞത്, 6.5 രൂപ 3 വയസ്സിന് മുകളിലുള്ള അടിമക്കുഞ്ഞ്. അങ്ങനെയുള്ളപ്പോൾ ഇവരുടെ പേര് പറയുന്നത് ജന്മാവകാശമാണ്, ആ കുഞ്ഞും മുതലാളിയുടെ അവകാശമാണ്. രണ്ടാമത്തേത് പ്രിയപ്പെട്ടവരെ, കാണം. കാണമെന്ന് പറഞ്ഞാൽ കുറച്ചു കാലത്തേക്ക് പാട്ടത്തിനെടുക്കുന്നു, തിരിച്ചു കൊടുക്കുന്നു. മറ്റത് എന്ന് പറഞ്ഞാൽ ഒറ്റിയും വാടകയും പോലുള്ള വ്യത്യാസമേ ഉള്ളൂ. ഇന്ന് നമ്മുടെ വീട്ടിൽ തുടലിട്ട് വളർത്തുന്ന ജീവനുള്ള പട്ടിക്കുട്ടിക്ക് പോലും ഈ പേരിട്ട് കൊണ്ട് ആധുനിക കേരളം വ്യവഹരിക്കുകയില്ല. അങ്ങനെയാണെങ്കിൽ ജീവനില്ലാത്ത ജംഗമ വസ്തു, സ്ഥാവര വസ്തുക്കൾക്ക് മാത്രം വിളിക്കുന്ന പേരിട്ടുകൊണ്ട് മനുഷ്യനെ മനുഷ്യത്വത്തിന്റെ പദവിയിൽ നിന്നും ചവിട്ടിത്താഴ്ത്തിയ ഈ കെട്ട വ്യവസ്ഥിതിയെ മുച്ചൂടും പൊട്ടിച്ചെറിഞ്ഞുകൊണ്ട് പരിഷ്കാരത്തിന്റെ വജ്രവെളിച്ചം കേരളത്തിന്റെ വിഹായസിൽ പ്രസരിപ്പിച്ച പ്രത്യയശാസ്ത്രം പ്രിയപ്പെട്ടവരെ, അതിന്റെ പേര് കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം എന്നാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ പറഞ്ഞു വന്നത് സാമൂഹികമായ ഒരു ചരിത്രത്തിൽ മാത്രം അടയാളപ്പെടുത്തിക്കൊണ്ട് അങ്ങനെ ചരിത്രത്തിന്റെ നീടുറ്റ ഏടുകളിൽ ഗതകാല പ്രതാപത്തിന്റെ കൊടിയിറങ്ങിയ ചരിത്രമുള്ള ഒരു യേശുക്രിസ്തുവിനെ കുറിച്ചല്ല ഈ പാമ്പാടിയിൽ നിന്നുകൊണ്ട് ഞങ്ങൾ പ്രസംഗിക്കുന്നത്. ഈ വർത്തമാന കാലഘട്ടത്തിലും തുറന്ന ലോകത്തിൽ തന്നെ മാനസികമായി അന്തസംഘർഷങ്ങളുടെ തടവുകാരായി ബന്ധിക്കപ്പെട്ട മനുഷ്യവർഗത്തിന്റെ വിമോചനത്തിന് വേണ്ടി ഇന്ന് അന്നും ഇന്നും എന്നും ലോകത്തുള്ള തെളിയിക്കപ്പെട്ട ഏക വിമോചനഗാഥ യേശുക്രിസ്തുവിന്റെ സുവിശേഷമാണ്. നമുക്കറിയാം MDMA, LSD പോലെയുള്ള പുത്തൻ ലഹരിയുടെ ലാവണങ്ങൾ തേടിക്കൊണ്ട് നമ്മുടെ യുവത പ്രയാണം ചെയ്യുന്ന ഒരു കാലഘട്ടം. ഒരു കിലോഗ്രാമിന് 2000, സോറി കിലോഗ്രാമിനല്ല, 20 ഗ്രാം കഞ്ചാവിന് 2000 രൂപയാണെങ്കിൽ ഒരു നുള്ളു LSDക്കും 2000 രൂപയാണ്. ഞാൻ കഴിച്ചിട്ടില്ല. പക്ഷെ ഒരു മൈക്രോസിമിന്റെ 1/4 വലിപ്പത്തിൽ സ്റ്റാമ്പുകളായി വരുന്ന LSDയും MDMAയും ഒക്കെ നിരന്തരമായി ഉപയോഗിച്ചാൽ 2 വർഷത്തിനുള്ളിൽ കട്ടായം ശവപ്പെട്ടിയുടെ അവസാനത്തെ ആണി അടിച്ചിരിക്കും. ഒന്ന് നുണഞ്ഞു കഴിഞ്ഞാൽ 12 മുതൽ 20 മണിക്കൂർ വരെ ആ ഉന്മാദാവസ്ഥയിൽ തളച്ചിടുന്നു. എന്ന് പറഞ്ഞാൽ താൽക്കാലികമായ ബോധക്ഷയം മാത്രമല്ല, നിലനിൽക്കുന്ന മേധാക്ഷയം തന്നെ സംഭവിച്ചുകൊണ്ട് ഒരു രാജ്യത്തിന്റെയും സമൂഹത്തിന്റെയും ക്രയശേഷിയുടെ കടയ്ക്കൽ തന്നെ കോടാലി വെക്കുന്ന അന്താരാഷ്ട്ര ലഹരി മാഫിയയുടെ നീരാളിക്കൈകൾ നീണ്ടുവന്ന ഈ കാലഘട്ടത്തിലും ഇവിടുത്തെ ഡി അഡിക്ഷൻ സെന്ററുകൾക്ക് ഇതിന് ഫലപ്രദമായ ചികിത്സയില്ല. ഇതിനെ പിടിച്ചു കെട്ടാൻ ഇവിടുത്തെ നിയമ സംവിധാനങ്ങൾ പെടാപ്പാടുപെടുന്നു. ഇവിടുത്തെ സർക്കാരുകൾ വിയർത്ത് കുളിച്ചു നിൽക്കുമ്പോൾ ഞങ്ങൾക്ക് അഭിമാനത്തോട് കൂടെ തന്നെ പറയാൻ സാധിക്കും, മാരകമായ സാമൂഹിക തിന്മകളുടെ ധൃതരാഷ്ട്രാലിംഗനത്തിൽ നിന്നും സ്വാതന്ത്ര്യത്തിന്റെ പുലരിപ്പുറയിലേക്ക് ഈ കേരളത്തിലെ, ഭാരതത്തിലെ, ലോകത്തെ ജനതയെ പറിച്ചു നടുവാൻ ഇന്നും പര്യാപ്തമായ ഏക വിമോചനഗാഥ ശ്രീ യേശുക്രിസ്തുവിന്റെ സുവിശേഷം. പ്രിയപ്പെട്ടവർ, ഇത് ഞങ്ങളുടെ അനുഭവമാണ്. പോലീസുകാരുടെ മൂന്നാം മുറയ്ക്കൽ ലാത്തിച്ചാർജിനും ജയിലഴികളിലെ ഏകാന്തവാസത്തിനും മെരുക്കെടുക്കാനാകാത്ത ഗീതാകൃഷ്ണനെ, ജോസ് വലപ്പാടിനെ, റെനി ജോർജിനെ പോലെയുള്ള കൊടുംകുറ്റവാളികളെ കുഞ്ഞാടുകളെ പോലെ ശാന്തചിത്തരും സമാധാനത്തിന്റെ പ്രവാചകന്മാരുമാക്കി തീർത്തുകൊണ്ട് ഈ സമൂഹത്തിന്റെ നടുവിൽ തന്നെ നിർത്തിക്കൊണ്ട് ഈ വർത്തമാന കാലഘട്ടത്തിലും അപ്രസക്തമല്ല പ്രസക്തമാണെന്ന് തെളിയിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ കത്തി നിൽക്കുന്ന പകല് പോലെ ഉച്ചസൂര്യനെ പോലെ ഉജ്ജ്വലിച്ചു നിൽക്കുന്ന സത്യം മനുഷ്യവർഗത്തിന്റെ മോചനത്തിന് വേണ്ടി മറ്റൊരു വിമോചനഗാഥയില്ല. അതുകൊണ്ട് ഞങ്ങൾ ബൈബിളിന്റെ ഒരു വാക്യം ആവർത്തിച്ച് പറയുന്നു, മറ്റൊരുവനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട മറ്റൊരു നാമവുമില്ല. ജീവിതം നിരാശയുടെ നീർച്ചുഴിയിലേക്ക് ആണ്ടാണ്ട് മുങ്ങി ആത്മഹത്യ അവസാനത്തെ ആശ്രയമായി കരുതിയ ആരെങ്കിലും ഈ ശബ്ദം ചെന്നെത്തുന്ന അവസാന ബിന്ദുവിൽ നിന്നെങ്കിലും ഞങ്ങളെ ശ്രദ്ധിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് പറയാൻ ഞങ്ങൾക്കൊരു സന്ദേശമുണ്ട്. നിങ്ങളെ സ്നേഹിക്കുന്ന, നിങ്ങളുടെ വ്യക്തിത്വത്തെ ആദരിക്കുന്ന, നിങ്ങളെ പുത്തൻ ജീവിതത്തിന്റെ പന്താവിലേക്ക് ജീവിതത്തിന്റെ പുതിയ പുതിയ നാമ്പുകൾ സൃഷ്ടിച്ചുകൊണ്ട് ജീവിതത്തിന്റെ നവലോകത്തിലേക്ക് നിങ്ങളെ പറിച്ച് പ്രതിഷ്ഠിക്കാൻ പര്യാപ്തനായ സ്നേഹസ്വരൂപനായ ഒരു വ്യക്തിപ്രഭാവത്തെ ഞങ്ങൾ പരിചയപ്പെടുത്തുന്നു. പ്രിയപ്പെട്ടവരെ, അത് മറ്റാരുമല്ല, കർത്താവായ യേശുക്രിസ്തുവാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞു അടിമത്തത്തെക്കുറിച്ച് പറഞ്ഞു. ഈ അടിമത്തത്തിനെതിരെ കേരളത്തിൽ ഉയർന്ന ആദ്യത്തെ ശബ്ദം അത് ക്രൈസ്തവ മിഷണറിമാരുടേതാണ്. 1847 മാർച്ച് മാസം 19-ാം തീയതി 8 CMS മിഷണറിമാരും ബെഞ്ചമിൻ ബെയ്ലിയും ഹെൻറി ബേക്കറും ഉൾപ്പെടെയുള്ള 8 CMS മിഷണറിമാരും മുഴുവൻ LMS മിഷണറിമാരും അന്ന് നാട് വാഴുന്ന പൊന്നുതമ്പുരാൻ ശ്രീമൂലം തിരുനാൾ മഹാരാജാവിന്റെ മുമ്പിൽ നിവേദനം കൊടുത്തു. അങ്ങനെ നിവേദനം കൊടുത്തപ്പോൾ ആ രാജാവ് പറഞ്ഞ വാക്ക് കേൾക്കണം. തിരുവിതാംകൂർ ഒരു കാർഷിക രാജ്യമാണ്. ഈ കാർഷിക രാജ്യം നിലനിൽക്കുന്നത് അടിമകളുടെ അധ്വാനത്തിൽ നിന്നാണ്. അപ്പോൾ അഞ്ചാം പത്തിക്ക് വേണ്ടി, ബ്രിട്ടീഷുകാരുടെ അഞ്ചാം പത്തിക്ക് വേണ്ടി പണിയെടുക്കുന്നവരാണ് ഇവിടുത്തെ ക്രൈസ്തവ മിഷണറിമാര്. ആര് പറഞ്ഞു? ജീവിതത്തിൽ ഒരിക്കൽ പോലും ബ്രിട്ടീഷുകാരോട് നേരിട്ട് മുട്ടാത്ത തിരുവിതാംകൂർ ഗവൺമെന്റ് ടിപ്പു സുൽത്താൻ ബ്രിട്ടീഷുകാരോട് പടവെട്ടുമ്പോൾ ആ ടിപ്പുവിനെതിരെ സഹായം തേടി ബ്രിട്ടീഷുകാരുടെ മുമ്പിൽ രാജ്യം അടിയറ വച്ച തിരുവിതാംകൂർ രാജാവ് പറഞ്ഞു, ബ്രിട്ടീഷുകാരുടെ അഞ്ചാം പത്തിക്ക് വേണ്ടി പണിയെടുക്കുന്നവരാണ് ക്രൈസ്തവ മിഷണറിമാരെന്ന്.
പക്ഷെ നിരന്തരമായ നിവേദനങ്ങൾ, ആ നിവേദനങ്ങളും അപ്രസക്തമായപ്പോൾ അവരവരുടെ സ്വന്തം കീശയിൽ നിന്ന് കാശെടുത്ത് കൊടുത്തുകൊണ്ട് ഇവിടുത്തെ അടിമകളെ വിമോചിപ്പിച്ച ചരിത്രമുണ്ട്. അങ്ങനെ വിമോചിപ്പിക്കപ്പെട്ടവരാണ് പൊയ്കയിൽ യോഹന്നാൻ, പാമ്പാടിക്കാരുടെ അഭിമാനം പാമ്പാടി ജോൺ ജോസഫ്. ഇതൊക്കെ ചരിത്രത്തിന്റെ ടൂളുകൾ വെച്ചുകൊണ്ട് ഞങ്ങൾ പറയുന്നതാണ് പ്രിയപ്പെട്ടവരെ. ഇങ്ങനെ പറയാനുള്ള സ്വാതന്ത്ര്യം നേടിത്തന്നതിന്റെ ആദ്യാക്ഷരം കുറിച്ചത് യേശു ക്രിസ്തുവിന്റെ സുവിശേഷമാണെന്ന് ഈ പാമ്പാടിയിൽ നിന്നുകൊണ്ട് ഞങ്ങൾ ഒരിക്കൽ കൂടെ പ്രിയപ്പെട്ടവരെ, അതിര് കടന്ന അവകാശവാദമല്ല, ചരിത്രം നമ്മുടെ മുമ്പിൽ ചിത്രീകരിക്കുന്ന നേർസാക്ഷ്യങ്ങൾ ഞങ്ങൾ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. പ്രിയപ്പെട്ടവരെ, അവിടം കൊണ്ട് തീരാതെ ഞാൻ ഒന്നുകൂടെ പറയട്ടെ. നിരന്തരമായ പ്രേരണ കൊണ്ട് ബ്രിട്ടീഷ് ഗവൺമെന്റിൽ നിവേദനം കൊടുത്ത് കടലാസിലെങ്കിലും 1855 ജൂലൈ മാസം 24-ാം തീയതി ഈ തിരുവിതാംകൂറിൽ അടിമത്തം നിരോധിക്കപ്പെട്ടു. യേശുക്രിസ്തുവിന്റെ സുവിശേഷത്തിന്റെ പതാകവാഹകരായി ഇവിടെ വന്ന മിഷണറിമാരുടെ ആ പ്രവർത്തനം ഒന്നുകൂടെ ഞാൻ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കേരളത്തിന് സ്വതസിദ്ധമായ ഒരു സാഹിത്യമുണ്ട്. ഈ കേരളത്തിന് സ്വതസിദ്ധമായൊരു ചരിത്രമുണ്ട്. ആ ചരിത്രത്തിന്റെ പേരെന്ന് പറയുന്നത് സംഘകാല ചരിത്രമാണ്. ആ സംഘസാഹിത്യമാണ് തിരുക്കുറൽ, ആ സംഘസാഹിത്യമാണ് അകനാനൂറ്, ആ സംഘസാഹിത്യമാണ് ചിലപ്പതികാരം എന്ന് പറയുന്നത്. ആ ചിലപ്പതികാരത്തിന്റെ മലയാള വിവർത്തനം ഡോക്ടർ സുവർണ നാലാപ്പാട്ടിന്റെ ചിലപ്പതികാരത്തിന്റെ മലയാള വിവർത്തനത്തിന് അവതാരിക എഴുതിയത് മലയാളക്കര കണ്ട എക്കാലത്തെയും മികച്ച വാഗ്മി, മലയാളത്തിന്റെ സാംസ്കാരിക നായകൻ ഡോക്ടർ സുകുമാർ അഴീക്കോട് മാഷാണ്. ആ മാഷ് അവതാരിക എഴുതിയപ്പോൾ പറയുന്ന ഒരൊറ്റ കാര്യമുണ്ട്. മൂവരശർ മൂവായി നിർത്തിയ തമിഴകം ഇളങ്കോവടികൾ ചൊല്ലിയ ഈരടിയിൽ കൂടെ ഒന്നായി മിന്നിയെന്നാണ്. അവിടെ പാണ്ഡ്യരില്ല, ചോളരില്ല, ചേരരില്ല, ഒറ്റ തമിഴകം മാത്രം. സാഹിത്യത്തിന് മനുഷ്യനെ അവന്റെ മനസ്സിലൊരു സൗന്ദര്യ ലോകം സൃഷ്ടിക്കാൻ മാത്രമല്ല, മനുഷ്യനെ ഒരുമിപ്പിക്കുക എന്ന് പറയുന്ന സാമൂഹിക ധർമ്മമാണ് സാഹിത്യത്തെ നിർവഹിക്കാനുള്ളത്. പക്ഷെ ഈ മാറിയ കാലഘട്ടത്തിൽ പ്രിയപ്പെട്ടവരെ, വംശവെറിയുടെയും മതവൈരത്തിന്റെയും ഒക്കെ വിഷവിത്തുകളെ മനുഷ്യഹൃദയങ്ങളിലേക്ക് വിതയ്ക്കുന്ന കാർക്കോടകന്മാരുടെ കയ്യിലും ഈ സാഹിത്യമുണ്ട് എന്ന് പറയുന്നത് ഒരു വിരോധാഭാസമാണ്. അങ്ങനെ പറഞ്ഞു വരുമ്പോൾ മലയാളത്തിലെ ആദ്യത്തെ നോവൽ ഇറങ്ങുന്നതിന് മുമ്പ് ഇവിടെ ഉണ്ടായിരുന്ന അത് ആധികാരികമായ നോവലല്ലെങ്കിലും ഘാതകവധം അതെഴുതിയത് ഒരു കോളിൻസ് എന്ന് പറയുന്ന മദാമയാണ്. ഞാൻ ഈ പറഞ്ഞു വന്നതിനെല്ലാം കാരണം മനുഷ്യനെ സ്നേഹിക്കാത്ത ഒരു പ്രത്യയ ശാസ്ത്രത്തെയും ബൈബിൾ ഒരിക്കലും ഉൾക്കൊള്ളുന്നില്ല. ഞാൻ ഇത്രയും പറഞ്ഞു വന്നത് സാമൂഹികമായ വിമോചനം കൊടുക്കുന്ന യേശുക്രിസ്തു വേണമെന്ന് നിർബന്ധമില്ല. കേരളത്തിന്റെ നവോത്ഥാന ചരിത്രത്തിൽ യേശുക്രിസ്തുവും യേശുക്രിസ്തുവിന്റെ പ്രത്യയശാസ്ത്രം പ്രചരിപ്പിച്ച പ്രചാരകന്മാരും മാത്രമാണ് പ്രവർത്തിച്ചതെന്ന് ഒരിക്കലും ഞങ്ങൾക്ക് അതിര് കവിഞ്ഞ അഹങ്കാരമില്ല. പക്ഷെ ഒരു കാര്യം ഞങ്ങൾക്ക് ഉറപ്പിച്ചും തറപ്പിച്ചും അർത്ഥശങ്കയില്ലാതെ പറയാൻ പറ്റും. മാനവവർഗത്തിന്റെ പാപമെന്ന് പറയുന്ന പാരതന്ത്ര്യത്തിന്റെ പടുഗർത്തത്തിൽ നിന്നും അവനെ എടുത്തുയർത്തിക്കൊണ്ട് അവനെ പടുത്തുയർത്താൻ പര്യാപ്തമായ ഏകമോചന സന്ദേശം അത് യേശുക്രിസ്തു മാത്രമാണ്. ലോകചരിത്രം ഇന്ന് വരെ ദർശിച്ചിട്ടുള്ള മഹത്തായ മതാചാര്യന്മാരും ദാർശനികന്മാരും വൈയാകരണന്മാരും കാലത്തിന്റെ മുമ്പേ കടന്നുപോയ കർമ്മയോഗികളും രാഷ്ട്രതന്ത്രജ്ഞന്മാരും മീമാംസകാരന്മാരും എല്ലാം എല്ലാം പാപത്തിന്റെയും മരണത്തിന്റെയും മുമ്പിൽ പഞ്ചപുച്ഛമടക്കി നമസ്കരിച്ച് കാലയവനിക കടന്നപ്പോൾ ഇന്നേക്ക് 2 സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് വിശ്വചരിത്രത്തെ AD എന്നും BC എന്നും രണ്ടായി തിരിച്ച കാലത്തിന്റെ വജ്രരേഖയായ ജന്മമെടുത്ത കർത്താവായ യേശുക്രിസ്തു എന്ന് പറയുന്ന പുണ്യപുരുഷ വിശേഷം 33.5 കൊല്ലം ഈ ലോകത്ത് ജീവിച്ചു. ഈ ലോകത്തോട് ആവർത്തിച്ചു പറഞ്ഞു, ഞാൻ നീതിമാന്മാരെയല്ല പാപികളെ അത്രേ വിളിക്കാൻ വന്നത്. നീതിമാന്മാരുടെ മാത്രം ഒരു ലോകം നിർമ്മിച്ചുകൊണ്ട് ദുഷ്ടരെ മുഴുവൻ നിഗ്രഹിച്ചുകൊണ്ട് ഈ ലോകത്തെ നന്നാക്കാൻ പെടാപ്പാടുപെട്ടവരൊക്കെ പെട്ടും പട്ടും പോയ ഈ ലോകത്ത് പാപികളെ തേടി വന്ന ഒരേ ഒരു അവതാരം ഞങ്ങൾ ഉയർത്തിപ്പറയുന്ന ആരാധ്യനായ യേശുക്രിസ്തു മാത്രം പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് എത്ര കടുത്ത പാപത്തിന്റെ തടവറയ്ക്കകത്ത് കിടന്ന് കുറ്റബോധത്തിന്റെ കുറ്റാക്കൂരിരുട്ടിനകത്ത് ജീവിതം തപ്പിത്തടയുന്ന വ്യക്തിയാണെങ്കിലും നിങ്ങളുടെ മുമ്പിൽ പ്രതീക്ഷയുടെ ഒരു വെള്ളി വെളിച്ചമല്ല, പ്രതീക്ഷയുടെ ഒരു താരോദയം തന്നെ സമ്മാനിക്കാൻ പര്യാപ്തനായ വ്യക്തി ഞാൻ ലോകത്തിന്റെ വെളിച്ചമെന്ന് പറഞ്ഞ കർത്താവായ യേശുക്രിസ്തു മാത്രം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതത്തിൽ അഭിമുഖീകരിക്കുന്ന ഏത് തപ്ത നിമിഷങ്ങളെയും പറിച്ചു മാറ്റിക്കൊണ്ട് ജീവിതം സുന്ദരമാക്കാൻ എന്ന് പറഞ്ഞാൽ ഭൗമിക പറുദീസ പടുത്തുയർത്തുന്നതല്ല, ശാന്തിയുടെയും സമാധാനത്തിന്റെയും സ്നേഹത്തിന്റെയും സഹനത്തിന്റെയും മാനവികതയുടെയും ഒക്കെ കതിരുകൾ നിങ്ങളുടെ ഹൃദയത്തിൽ വിടർത്താൻ പര്യാപ്തനായ യേശുക്രിസ്തുവിന് വേണ്ടി ഹൃദയം കൊടുക്കാൻ ഞങ്ങൾ ഞങ്ങളുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ നിങ്ങളോട് ആഹ്വാനം ചെയ്യുകയാണ്. അതിനെന്താണ് വേണ്ടത്? കാലണയുടെ മുടക്കില്ല, കർമ്മങ്ങളുടെ ആവശ്യമില്ല, സാഹസകൃത്യങ്ങളായ തീർത്ഥാടനങ്ങൾ വേണ്ട. പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവായ ഈശ്വരൻ മനുഷ്യവർഗത്തിന് വേണ്ടി സമ്പൂർണവും സൗജന്യവുമായി ഒരുക്കിയ ഈ രക്ഷാപദ്ധതിയെ നിങ്ങളുടെ ഹൃദയം കൊണ്ട് അംഗീകരിക്കുക. മലയാളത്തിൽ ജീവിച്ചിരിക്കുന്ന പ്രശസ്തനായ ചലച്ചിത്ര ഗാനരചയിതാവ് ശ്രീ ശ്രീകുമാരൻ തമ്പി സാർ നല്ലൊരു കവിയാണ്. അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായ ചലച്ചിത്രകാലത്തിന്റെ അവസാന വരി എങ്ങനെയാണ്? നമ്മുടെ ഭാജനം നന്നായി നിറഞ്ഞാൽ നാരായണൻ എന്തിനാണ് അമ്പലങ്ങൾ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ അമ്പലങ്ങൾ ഉദ്ദേശിച്ചല്ല, നാരായണൻ എന്ന് പറഞ്ഞാൽ ഈശ്വരനാണ്, ഭാജനം ക്ഷേത്രമാണ്. നമ്മുടെ ഹൃദയം നന്നായാൽ പിന്നെ ഈശ്വരൻ എന്തിനാണ് ഇവിടെ ക്ഷേത്രങ്ങളെന്നാണ് ചോദിച്ചത്. അതുകൊണ്ട് ജീവനുള്ള സത്യദൈവം, ആ ദൈവം ആഗ്രഹിക്കുന്നത് മനുഷ്യഹൃദയം എന്ന് പറയുന്ന മഹാക്ഷേത്രത്തിനകത്ത് ചൈതന്യ സത്തയായി കുടികൊള്ളാനാണ്. അതുകൊണ്ട് നമുക്കെല്ലാവർക്കും വേണ്ടി മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ സത്യദൈവത്തിന്റെ നേരവതാരമായ ശ്രീ യേശുക്രിസ്തുവിന് വേണ്ടി നിങ്ങളുടെ ഹൃദയം തുറന്നു കൊടുക്കാൻ ഞങ്ങളുടെ പ്രിയപ്പെട്ട ശ്രോതാക്കളോട്, ഈ പാമ്പാടിയിലെ ഞങ്ങളുടെ സുഹൃത്തുക്കളോട്, ഞങ്ങളുടെ സഹോദരന്മാരോട് സ്നേഹബുദ്ധിയ വിനയത്തിന്റെ ഭാഷയിൽ ഞങ്ങൾ പ്രിയപ്പെട്ടവരെ അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങൾ ഇരിക്കുന്നത് എവിടെയുമാകട്ടെ, വഴിയോരത്തായിരിക്കാം, പീഡികത്തിണ്ണയിലായിരിക്കാം, അടച്ചിട്ട വീടിന്റെ അകത്തായിരിക്കാം, എവിടെയായിരുന്നാലും സർവജ്ഞനായ സർവവ്യാപിയായ ഈ കർത്താവായ യേശുക്രിസ്തുവിന്റെ മുമ്പിൽ നിങ്ങളുടെ പാപപങ്കിലമായ ജീവിതത്തെ തുറന്നിട്ടുകൊണ്ട് പശ്ചാത്താപ വിവശമായ ഹൃദയത്തോടുകൂടെ യേശുക്രിസ്തുവിനെ കർത്താവും രക്ഷിതാവുമെന്ന് സ്വീകരിച്ചുകൊണ്ട് നിങ്ങളുടെ പാപങ്ങളെ ഏറ്റുപറയുമ്പോൾ ബൈബിൾ നിങ്ങൾക്ക് നൽകുന്ന വാഗ്ദാനം, നിങ്ങൾ പുതിയ സൃഷ്ടിയായിത്തീരുന്നു. ഇന്നല്ലെങ്കിൽ നാളെ മരണം മുഖേന നമ്മളെല്ലാവരും ഇവിടെ നിന്ന് വിട പറഞ്ഞ് ഒരു പിടി ചാരമായി, ഒടുവിൽ ഓർമ്മകൾ മാത്രമായി, ഓർമ്മകൾ പോലുമില്ലാത്ത വിസ്മൃതിയുടെ വിശാല ഗർത്തത്തിലേക്ക് പോകുമ്പോൾ ആലോചിച്ചിട്ട് കാര്യമില്ല. ആരോഗ്യമുള്ളപ്പോൾ, ചിന്താശേഷിയുള്ളപ്പോൾ നമുക്കെല്ലാവർക്കും വേണ്ടി മരിച്ച കർത്താവായ യേശുക്രിസ്തുവിന് വേണ്ടി നിങ്ങളുടെ ഹൃദയം കൊടുത്തുകൊണ്ട് ഒരു പുതിയ ജീവിത പന്ഥാവിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്തുകൊണ്ട് ഈ സമയം വരെ ഞങ്ങളെ ശ്രദ്ധിച്ച ഈ നാട്ടിലെ നല്ലവരായ ഞങ്ങളുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് ശ്രീ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഞങ്ങളുടെ ഹൃദയംഗമമായ കൃതജ്ഞത പ്രകാശിപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾക്ക് ഞാൻ വിനയപുരസരം വിരാമമിടുന്നു. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.